വണക്കം. തമിഴ്നാടാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ സ്വന്തം അതിർത്തിയിലുള്ള മലക്കപ്പാറ. 160 അടി ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ടാണിത്. 1965-ലാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. ധാരാളം സഞ്ചാരികൾ നമ്മുടെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ധാരാളം എത്തുന്നുണ്ട്. നമുക്ക് ഈ ഡാമിൽ നിന്ന് ഫ്രഷായി പിടിക്കുന്ന മീനുകൾ തന്നെ വറുത്തും കറി വെച്ചും ഒക്കെ കഴിച്ച് ആസ്വദിച്ച് ഇതിലെ സഞ്ചരിച്ച് യാത്ര ചെയ്യാമെന്നുള്ള സൗകര്യം ഇവരിവിടെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ പോയവരൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഫുഡൊക്കെ കഴിച്ച് ആസ്വദിച്ച് അവിടെ ഇരുന്നതിന് ശേഷമാണ് ഡാമിലേട്ടൊക്കെ പോയത്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഫുഡ് ഐറ്റംസൊക്കെ ധാരാളമുണ്ട്. അങ്ങനെ വെയിലൊന്നും വകവയ്ക്കാതെ എല്ലാവരും ഡാമിൻ്റെ പ്രദേശത്തോട്ട് നടന്നു നീങ്ങി. ബാക്കി കാഴ്ചകൾ നമുക്ക് വീഡിയോയിൽ കാണാം. വളരെ മനോഹരമായ ഒരു ഏരിയയും ധാരാളം ജനങ്ങളും.
I'm taking shots at the enemy. I'm gonna make it to the top, leave a legacy. If I got something to say, you better let me speak. Turn it up a new degree, bitch, you ain't seen anything. I pop off with the new rock, electronic, blow the sonic roof up. I'm too honest when I take a few shots. They're too toxic, need to take the noose off. And you cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
You are not as tough as.
I'm back, you know that I never left. I got tracks and some music that you never
Sholayar ഡാമിനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.